Limitless book summary: how to increase brain power. നമ്മുടെ ജീവിതത്തിൽ വിലപ്പെട്ടതായി ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അതിൽ പ്രിയപ്പെട്ടതിനെ നമ്മൾ ചേർത്ത് വയ്ക്കും. അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഊർജം നൽകാനും ഒരു പവറുണ്ടാകും. അതാണ് ബ്രെയിൻ. പലപ്പോഴും നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനത്തിന്റെ മൂല്യം മറന്നു പോകുന്നവരുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കെല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ട്. ഈ കഴിവിനെ നിയന്ത്രിക്കുന്നതും അതിനെ പ്രേരിപ്പിക്കുന്നതും നമ്മുടെ തലച്ചോറുള്ളതുകൊണ്ടാണ്. പല ആളുകളും തന്റെ ബ്രെയിൻ യൂസ് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന്റെ പവർ വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പലരും ഒന്നും തന്നെ ചെയ്യുന്നില്ല. ചെയ്യാത്തവർ പരാജയപ്പെടുന്നു. ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതിൽ വിജയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് ബ്രെയിൻ ഡെവലപ്മെന്റ് ചെയ്യുക, അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനുള്ള വഴികളാണ് പ്രശസ്തനായ എഴുത്തുകാരൻ Jim ക്വിക്കിന്റെ വിഖ്യാതമായ Limitless ബുക്കിൽ ബ്രെയിൻ പവറിനെക്കുറിച്ചും മെമ്മറിയെക്കുറിച്ചും ഇതിനെ എങ്ങനെ ഇൻക്രീസ് ചെയ്യാം എന്നതിനെക്കുറിച്ചും പറയുന്നത്. അതിനു മുൻപ് നമ്മുടെ ബ്രെയിനിന്റെ മൂല്യം എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രപഞ്ചത്തിലെ സങ്കീർണമായ വസ്തു എന്നാണ് ബ്രെയിൻ അറിയപ്പെടുന്നത്. ഏകദേശം 80 മുതൽ 100 ബില്യൺ ന്യൂറോൺസ് അടങ്ങിയതാണ് നമ്മുടെ ബ്രെയിൻ. ന്യൂറോൺസ് എന്ന് വെച്ചാൽ നാഡീകോശങ്ങൾ. നമുക്കറിയാം, ഈ ന്യൂറോൺസിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളെ ചിന്തിക്കാൻ സഹായിക്കുന്നത്. നമ്മളെ നമ്മളാക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മുടെ ഓർമ്മകൾ നിലനിർത്താനും നമ്മുടെ ഇമാജിനേഷൻ നിലനിർത്താനും അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും ന്യൂറോൺസ് കാരണമാകുന്നുണ്ട്. ഏറ്റവും സ്മാർട്ടായ ബ്രെയിൻ മനുഷ്യരുടേതാണ്. ശരീരം കൊണ്ട് ശക്തി അല്ലെങ്കിൽ പോലും മറ്റു ജീവികളെ അപേക്ഷിച്ച് ബുദ്ധിയിൽ നമ്മളാണ് ഏറെ മുന്നിൽ. ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ബ്രെയിൻ ചില്ലറക്കാരനല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ബ്രെയിനിന്റെ പവർ കുറച്ച് അധികം ഉണ്ടായിരുന്നെങ്കിലോ നമ്മുടെ ജോലികൾ എല്ലാം എളുപ്പമാക്കി തീർക്കാൻ സാധിച്ചേനെ. വളരെയധികം ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും സാധിക്കും. വർക്കുകളെല്ലാം സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ക്രിട്ടിക്കലായിട്ടുള്ള പല പ്രവർത്തന മേഖലകളിലെ കാര്യങ്ങളും എളുപ്പമാക്കാനും സാധിക്കും. അങ്ങനെ സങ്കീർണമായ പല പ്രശ്നങ്ങൾക്കും വളരെ വേഗത്തിൽ ഉത്തരം കണ്ടെത്താനും സാധിക്കുമായിരുന്നു. അങ്ങനെ ലൈഫിലെ പല മേഖലകളിലും ഉന്നത വിജയം കരസ്ഥമാക്കാനും സാധിക്കും. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന പുസ്തകമാണ് Limitless. ഇതിൽ പറയുന്നത് തന്നെ ബ്രെയിനിന്റെ പവറിനെക്കുറിച്ചും മെമ്മറിയെക്കുറിച്ചും എങ്ങനെ അത് വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുമാണ്. Limitless എന്ന പുസ്തകത്തിൽ brain power എങ്ങനെ ഇംപ്രൂവ് ചെയ്യാമെന്നുള്ള പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, മൈൻഡ് സെറ്റ്. ഹെൻറി ഫോർഡിന്റെ വാക്കുകളാണ്, whether you think you can or you can't, you are right. നിങ്ങൾക്ക് കഴിയുമെന്ന് ചിന്തിച്ചാലും കഴിയില്ല എന്ന് ചിന്തിച്ചാലും അത് ശരിയായിരിക്കും.
ഉദാഹരണത്തിന്, നമ്മൾക്ക് സാധിക്കില്ല എന്ന് മനസ്സിൽ തീരുമാനമെടുത്താൽ ബ്രെയിൻ അത് തന്നെ തീരുമാനമെടുക്കും. മറിച്ച് സാധിക്കുമെന്നാണെങ്കിൽ അതും ബ്രെയിൻ ഏറ്റെടുക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോഴും എനിക്കത് കഴിയില്ല എന്ന തീരുമാനം മാറ്റണം. എൻ്റെ മൈൻഡ് ലിമിറ്റഡ് എന്ന് പറയുന്നതിനേക്കാൾ എൻ്റെ മൈൻഡ് Limitless എന്നാണ് പറയാൻ ശീലിക്കേണ്ടത്. That's will make a huge impact. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ അവിടുത്തെ പ്രവർത്തനം തീർച്ചയായും വിജയിപ്പിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം motivation. നമ്മുടെ ചില പ്രവൃത്തികൾക്ക് തടസ്സമുണ്ടാകുമ്പോൾ നമ്മൾ ചിലരുടെ ഉപദേശം സ്വീകരിക്കാറുണ്ടല്ലേ? അത് മുന്നോട്ടുള്ള പ്രവർത്തനം എളുപ്പമാക്കാൻ സഹായിക്കുന്നു. നമ്മളിൽ ചിലർ വായിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാകും. പഠിക്കുന്ന സമയത്ത് പുസ്തകങ്ങൾ പോലും തുറന്നു നോക്കാൻ ഇഷ്ടമില്ലാത്തവർ. ഇങ്ങനെയുള്ളവരോട് അവരുടെ പ്രിയപ്പെട്ട സാർ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുകയാണ്, ഒരു ബുക്കിന്റെ പേര് പറഞ്ഞിട്ട് നല്ലൊരു പുസ്തകമാണ്, അത് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. അപ്പോൾ എന്തായാലും പുസ്തകം വായിക്കാൻ മടി പിടിച്ച അവർ ആ ബുക്കിന്റെ സീക്രട്ട് അറിയാൻ അത് വായിച്ചു നോക്കിയിരിക്കും. അവിടെ നമ്മുടെ ബ്രെയിനിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായി. എന്താണ് ആ സീക്രട്ടെന്ന് അറിയാനുള്ള ഒരു ആവേശം നമ്മളിലെത്തിച്ചു. ഒറ്റ കാര്യം ചിന്തിക്കുക, നിങ്ങൾ ഏതെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇതെന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യുക. ഇതിലൂടെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. അതിലൂടെ നിങ്ങളുടെ motivation ലെവൽ ഹൈ ആകും. അങ്ങനെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ആ കാര്യം ചെയ്തു തീർക്കാനും സാധിക്കും. മൂന്നാമത്തെ കാര്യം മെത്തേഡ്. നമുക്ക് വിജയിക്കാൻ നമ്മളൊക്കെ പല മെത്തേഡ്സും ഉപയോഗിക്കാറുണ്ട് അല്ലേ? അങ്ങനെ നിങ്ങളുടെ ബ്രെയിൻ ഇംപ്രൂവ് ചെയ്യാനുള്ള 5 മെത്തേഡ്സ് അല്ലെങ്കിൽ എക്സസൈസ് Jim kik പറഞ്ഞു തരികയാണ്. 1, test and trick your brain. നിങ്ങളുടെ ബ്രെയിനിന്റെ പ്രവർത്തനത്തെ നിങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ തന്നെ ട്രിക്ക് ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ ക്വാളിറ്റി, എബിലിറ്റി എന്നിവ മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇതിനായി 3 മൈൻഡ് ട്രിക്ക് ഉപയോഗിക്കാം. 1, ഷൾട്ട് ടേബിൾ. 1 മുതൽ 25 വരെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ടേബിൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് ടേബിളിന്റെ നടുക്ക് കൊടുത്തിരിക്കുന്ന അക്കം മാത്രം focus ചെയ്യുക. എന്നിട്ട് 1 മുതൽ 25 വരെ അക്കങ്ങൾ ചെറുതിൽ നിന്നും വലുതിലേക്ക് പോകുന്ന ക്രമത്തിൽ ഈ ടേബിളിൽ നിന്നും തിരഞ്ഞു കണ്ടെത്തുക. 30 സെക്കൻഡിനുള്ളിൽ തന്നെ അവ കണ്ടെത്താൻ ശ്രദ്ധിക്കുക. ഒരു വട്ടം ആ സമയത്തിനുള്ളിൽ കണ്ടെത്തിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അക്കങ്ങളെ കണ്ടെത്താൻ സാധിക്കുന്നു. ഇതിനോടൊപ്പം നമ്മുടെ തലച്ചോറിന് അതൊരു വ്യായാമവുമാകുന്നു. 2, മൾട്ടി കളേർഡ് ടെക്സ്റ്റ്. ആദ്യം ഒരു സ്ക്രീനിൽ വ്യത്യസ്ത കളറുകളുള്ള വ്യത്യസ്ത വാക്കുകൾ എഴുതുക. ആ വാക്കുകൾ വേണമെങ്കിൽ കളറുകളുടെ പേരുമാകാം. നിങ്ങൾ ചെയ്യേണ്ടത് ആ കളറിൽ ഏത് വാക്കാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് അത് പറഞ്ഞു പോകുക. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പറയേണ്ടത് കളറിന്റെ പേരാണ്, അല്ലാതെ സ്ക്രീനിൽ കാണിക്കുന്ന വാക്കുകളുടേതല്ല. ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു നോക്കൂ. കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല. കാരണം നമ്മുടെ തലച്ചോറിന്റെ ടെസ്റ്റ് പ്രിസ്ക്രിപ്ഷനും കളർ പ്രിസ്ക്രിപ്ഷനും രണ്ടും വ്യത്യസ്തമാണ്. നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ടാസ്കിൽ നിന്നും മറ്റൊരു ടാസ്കിലേക്ക് വേഗം വേഗം മാറാൻ സാധിക്കുന്നു. അങ്ങനെ പ്രാക്ടീസ് വളരെ ഈസിയായിട്ട് മാറുന്നു. ഒപ്പം ബ്രെയിനിന് നല്ലൊരു വ്യായാമവും കിട്ടുന്നു.
മൂന്നാമത്തെ കാര്യം ബ്ലൈൻഡ് ഫോൾഡഡ്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളടച്ച് ഏതെങ്കിലും ജോലികൾ ചെയ്യാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് കണ്ണുകളടച്ച് ഒരു പേപ്പറിൽ എന്തെങ്കിലും എഴുതാൻ ശ്രമിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ തലച്ചോറിന്റെ memory സ്ട്രോങ് ആകും. അടുത്ത എക്സസൈസാണ് ഹാൻഡ് ജെസ്റ്റേഴ്സ്. ഈ എക്സസൈസ് നമ്മുടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബ്രെയിനിനെ ട്രിക്ക് ചെയ്യാനും പവർ കൂട്ടാനും ശ്രമിക്കും. ആദ്യമായി ചെയ്യേണ്ടത് ഓക്കെ ആൻഡ് പീസ് സൈൻ. ഇത് നിങ്ങളുടെ വലത് കൈകൊണ്ട് പീസിന്റെ സൈൻ കാണിക്കുക, ഇടത് കൈകൊണ്ട് ഓക്കെ എന്ന സൈനും കാണിക്കുക. ശേഷം രണ്ട് കൈകളിലെയും സൈൻ മാറ്റി മാറ്റി ചെയ്യുക. അതായത് ലെഫ്റ്റ് ഹാൻഡിൽ കാണിച്ച സൈൻ റൈറ്റ് ഹാൻഡിൽ കാണിക്കുക, റൈറ്റ് ഹാൻഡിൽ കാണിച്ച സൈൻ ലെഫ്റ്റ് ഹാൻഡിൽ കാണിക്കുക. ഇത് പരിശീലിച്ച് നോക്കുക. ഇത് എല്ലാ ദിവസവും ഒരു 10 തവണയെങ്കിലും ചെയ്തു നോക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത എക്സസൈസാണ് ക്ലഞ്ച് your fist. നിങ്ങളുടെ വിരലുകൾ അടച്ച് ഒരു ക്ലോസ്ഡ് ഫിസ്റ്റ് ഉണ്ടാക്കുക. ശേഷം 90 സെക്കൻഡ് അത് അങ്ങനെ തന്നെ വെക്കുക. മോൺക്ലെയർ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ സയന്റിസ്റ്റുകൾ പറയുന്നത് നിങ്ങളുടെ റൈറ്റ് ഹാൻഡിനെ 90 സെക്കൻഡ് ക്ലഞ്ച് ചെയ്ത് വെക്കുന്നതിലൂടെ നിങ്ങളുടെ memory ഫോർമേഷൻ ഇൻക്രീസ് ആകുന്നു. ഇത് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ memory റീകാളിംഗ് എബിലിറ്റി ഇൻക്രീസ് ചെയ്യും. അടുത്ത എക്സസൈസാണ് make a circle and a triangle. നിങ്ങളുടെ ഇടത് കൈ ഉപയോഗിച്ച് ഒരു സർക്കിൾ വരയ്ക്കുക. അതേസമയം വലത് കൈ ഉപയോഗിച്ച് ഒരു ട്രയാങ്കിൾ വരയ്ക്കുക. ഈ രണ്ട് ഷേപ്പിനെയും കഴിയുന്നത്ര പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കാൻ ശ്രമിക്കുക. പിന്നീട് ചേഞ്ച് ചെയ്തും വരയ്ക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത എക്സസൈസാണ് use your non dominant hand. നിങ്ങൾ റൈറ്റ് ഹാൻഡഡ് ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ജോലി ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡഡ് ആണെങ്കിൽ റൈറ്റ് ഹാൻഡ് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ എല്ലാ ദിവസവും വലത് കൈ കൊണ്ട് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾ ഇടത് കൈ കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ എഴുത്തിന്റെ കാര്യത്തിലും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിനിന് ഒരു എക്സസൈസ് ലഭിക്കുന്നു. അങ്ങനെ തലച്ചോറിൽ പുതിയ ന്യൂറൽ പാത്വേസ് രൂപപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ ബോഡി മൈൻഡ് കണക്ഷൻ ഒരുപാട് സ്ട്രോങ് ആകും. അടുത്ത എക്സസൈസാണ് play daily mind challenging games. Game addict ആകരുത് എന്ന് നിങ്ങളോട് എല്ലാവരും പറയാറുണ്ടാകും. നിങ്ങളും മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ റിസർച്ചുകൾ പറയുന്നതനുസരിച്ച് ദിവസേന നോൺ അഡിക്റ്റഡ് എന്നാൽ മൈൻഡ് ചലഞ്ചിങ് memory ഗെയിംസും കളിച്ചാൽ നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് സ്കിൽസും memory പവറും ഒരുപാട് ഇൻക്രീസ് ആവുമെന്നാണ്. നിങ്ങൾ കളിക്കേണ്ട ഗെയിംസ് ഇതൊക്കെയാണ്: Sudoku, jigsaw puzzles, Monopoly, 2048, chess, riddles, Scrabble ഇങ്ങനെയുള്ള ഗെയിമുകളായിരിക്കണം. ഇവയെല്ലാം നിങ്ങളെ ഒരുപാട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. അടുത്ത exercise make your brain work. ഇതുവരെ നിങ്ങളുടെ ബ്രെയിൻ ഒരു സെറ്റ് പാറ്റേൺ ആണ് ഫോളോ ചെയ്തത്. നിങ്ങൾ തന്നെ സൃഷ്ടിച്ച നിങ്ങളുടെ ശീലങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി എല്ലാ തീരുമാനങ്ങളും എടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ ബ്രെയിനിന് വേണ്ടി ചലഞ്ചിങ് ആയ ടാസ്ക് നൽകുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന്റെ എല്ലാ ഭാഗങ്ങളും ആക്റ്റീവാകും. അതിനായി ഇനി പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പരിശോധിക്കാം. ഉദാഹരണത്തിന് ടെക്നോളജിയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറയ്ക്കാം. ടെക്നോളജി നമ്മുടെ ജീവിതത്തെ എളുപ്പമാക്കാൻ നയിക്കുന്നവയാണ്. ടെക്നോളജി ഉപയോഗിക്കുന്നത് കൊണ്ട് പലതവണ നമ്മുടെ തലച്ചോറ് പണിയെടുക്കുന്നുണ്ടാകില്ല. അധിക പണി കൊടുത്തില്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന് ഇംപ്രൂവ് ആകാനുള്ള ഒരവസരവും ഉണ്ടാകില്ല. നമ്മുടെ തലച്ചോറിന് വ്യായാമം ലഭിക്കുകയാണ് ചെയ്യുന്നത്.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശീലിച്ചു നോക്കൂ. തീർച്ചയായും മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തരായി മാറും. എല്ലാ മേഖലകളിലും ബ്രെയിൻ ആക്റ്റീവായിരിക്കും. ഇതിനോടൊപ്പം വളരെ എഫിഷ്യന്റായി തീരുകയും ചെയ്യും.